ചേട്ടാ, ചേട്ടൻ്റെ പേര്?
എൻ്റെ പേര് ടോൺസ് ജേക്കബ് എന്ന്.
ഇതിപ്പോ ഇത് എങ്ങനെയാ കാണുന്നത് ശരിക്കും?
അപ്പോൾ ഇതിൽ നമുക്ക് ലൈവായിട്ട് സണ്ണ് കാണാം, സണ്ണിൻ്റെ സ്പോട്സ് കാണാം. പിന്നെ ഇതിൻ്റെ നമ്മൾ എക്സ്പെരിമെൻ്റ് എല്ലാം ചെയ്യും.
ഈ സ്ഥലം എവിടെയാണെന്ന് ജസ്റ്റ് ഒന്ന് പറയാം.
ഇത് കീഴൂരില്ലേ, കീഴൂര് പ്ലാൻചോട് അവിടെ നിന്ന് അടുത്തായിട്ട് വരും. ടുട്ടു ഗലേഷ് എന്ന ലൊക്കേഷൻസിലാണ് നമ്മൾ ചെയ്യുന്നത്.
അപ്പൊ നമുക്കൊന്ന് കണ്ടാലോ?
സോ സണ്ണിന്റെ റിയൽ കളർ എന്തായിരിക്കും?
ഒരു കൊല്ലം.
ഇപ്പം ഓക്കെ, സോ സണ്ണിന്റെ റിയൽ കളർ വൈറ്റ് ആണ്. ഈ ഫിൽറ്ററിലാണ് സേഫ്റ്റി പ്രിക്കോഷൻസ് വെച്ചിട്ടാണ് മൂന്ന് സണ്ണ് കാണിപ്പിക്കണം. ഓക്കെ, ഞാൻ പറയാം, അപ്പോഴും നോക്കണ്ട കേട്ടോ. ഇപ്പം ഇതിങ്ങനെ ഫിൽറ്റർ വെച്ചിട്ട് നമ്മളിങ്ങനെ ഡയറക്ഷൻ ചെയ്യും. ഓക്കെ, എന്ത് കളർ കാണാൻ പറ്റണേ?
ഒരു വൈറ്റ്.
യെസ്, സണ്ണിന്റെ റിയൽ കളർ വൈറ്റ് ആണ്. ശ്രദ്ധിച്ച് നോക്കിക്കേ, സൺ സ്പോട്ട്സ് കാണാം. കറുത്ത സംഭവം കാണാൻ പറ്റുന്നുണ്ടോ? ബ്ലാക്ക്, അത് സൺ സ്പോട്ട് എന്ന് പറയും. വൈറ്റ് ആണ്. ഇപ്പൊ ആൾമോസ്റ്റ് കുറെ ആൾക്കാർ പറഞ്ഞ സണ്ണിന്റെ colour orange. Okay, sun 149 million ഡിസ്റ്റൻസിലിരിക്കണേ. Okay, so speed അടുത്ത് ഫിൽറ്റർ വെച്ചിട്ടാണ് സൺ കാണിപ്പിച്ചത്. ഓക്കെ, അപ്പൊ മൂന്ന് കാണുമ്പോ എന്തെങ്കിലും പറ്റിയോ കണ്ണിന്? ഒന്നും പറ്റിയില്ല അല്ലേ?
ആ, യെസ് യെസ് യെസ്.
സാർ, എന്ത് കളർ സാർ കാണുന്നത്?
White, white. നമ്മൾ കണ്ട വൈറ്റ് കളർ.
സാർ, കറുത്ത സ്പോട്ട്.
അതിലും സൂര്യനെ നമുക്ക് ഇങ്ങനെ ഒന്നും നോക്കാൻ പോലും പറ്റില്ല. പക്ഷെ ആളെ അടുത്ത് കണ്ടപ്പോഴത്തേക്കും എന്താ പറയണത്, സന്തോഷം എന്ന് മാത്രല്ല, ഭയങ്കര ഹാപ്പി, ശരിക്കും മനസ്സ് നിറഞ്ഞു. ഞങ്ങളുടെ വീഡിയോ കണ്ടിട്ട് എല്ലാവരും എന്താ പറയണേ, ടുട്ടുവിന്റെ ഈ ഒരു എക്യുപ്മെന്റ്സ് ഉപയോഗിച്ച് എല്ലാവരും മൂണും സണ്ണും ഒക്കെ കാണട്ടെ. ഞങ്ങള് ആശംസിക്കുന്നു, ഇനി ഒത്തിരി ആളുകൾ ഇതുപോലെ വന്ന് കാണട്ടെ എന്ന്.
ബുക്ക് വായിക്കുമ്പോൾ നിനക്ക് കുറേ ഇൻഫർമേഷൻസ് കിട്ടും. So try to read books. എന്ത് ഫങ്ഷൻസ് ഉണ്ടെങ്കിലും നമ്മൾ അവിടെ വന്നിട്ട് ഷോ ചെയ്യും.
ഈ സൂര്യനും ചന്ദ്രനൊക്കെ എനിക്ക് അടുത്ത് കാണിച്ചു തന്നതിൽ വളരെയധികം thanks.
Thanks.